ആ
Hello guys.
ആഹാ, വീഡിയോ എടുക്കാണോ?
യെസ്.
യെസ്. അപ്പോൾ ഐറുവിൻ്റെ വീട്ടിൽ നിന്ന് ഐറുവിൻ്റെ അമ്മ ഒരു കുഞ്ഞു പീസ് ചക്ക തന്നു.
സക്ക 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 എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവനാണ്. സക്കക്ക് വേണ്ടി മരിക്കും.
യെസ്. അപ്പം നമ്മൾ കൊതുക് സമ്മതിക്കുന്നില്ല ഗൈസ്.
ഓ, ച- ചക്ക മുറിക്കാൻ കൊതുക് സമയമില്ല. ഒന്ന് സഹകരിച്ച് പോണേ.
ഇപ്പത്തെ ഇപ്പത്തെ ചൂടിലും ഇപ്പത്തെ ഇതിലും ഒന്നും. അയ്യോ, ഇതിനൊരു വെളിഞ്ഞിന്ന് പറയുന്ന സാധനമില്ലേ?
എന്താ? മുളഞ്ഞി.
വെളിഞ്ഞിന്നാ ഞങ്ങള് പറയണേ. നിങ്ങളെന്താ പറയാ? ഞങ്ങള് മുളനീനാ.
ഞങ്ങള് മുളഞ്ഞി എന്നാ പറയാ. മുളഞ്ഞി, മുള മുളഞ്ഞി.
ഈ കുഞ്ഞില് ഈ കുഞ്ഞിലിന് എന്താ പറയണേ?
ആ, ഈ സാധനത്തിനെയോ?
ആ,
അതിനെന്താ പറയണത് ഞാൻ എനിക്കറിയില്ല.
ഈ കുഞ്ഞില് ഈ കുഞ്ഞില് ചെത്തി കഴിയുമ്പോ ഒരു പശ പോലത്തെ വെള്ള സാധനമുണ്ട്.
ഒരു പശ പോലത്തെ സാധനല്ലേ, അതാണ് ഞങ്ങൾ പറയണ മുളഞ്ഞി. നിങ്ങൾ ഈ സാധനത്തിന് എന്താ പറയുക?
അയ്യേ,
ഇത് പച്ചക്കരിക്കുമ്പോ ഇങ്ങനെ ഒരു ചവണി പോലത്തെ സാധനം പറയൂലേ?
ഇതിങ്ങനെ ഇതിനൊരു ട്രിക്ക് ഉണ്ട്. ഇതിങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ തൂത്തെടുത്താൽ മതി.
അതെ, പുതിയ ലോവാണ് അൽഫീസ് ലോ.
പിന്നെ അല്ല അല്ല അല്ല, എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. ഇങ്ങനെ പൊളിക്കുക, എന്നിട്ട് ഇങ്ങനെ പിഴിയുക. അല്ല ശരി,
പിഴിയുക എന്നൊക്കെ.
ഇവർക്കൊന്നും ചക്കാന്നൊന്നും പറഞ്ഞാല് വലിയ ഇതൊന്നുമില്ല. പൊളിച്ച് പാത്രത്തിലൊക്കെ ഇട്ടിട്ട് ഭയങ്കര വൃത്തിയായിട്ടൊക്കെ തിന്നണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ പാക്രാന്ന് കാരണം ഞാൻ തിന്നണം.
എന്താണ് കൊള്ളൂലേ? ഏ, പിന്നെന്തൊന്നും പറയാത്ത?
കൊതിട്ടാണ്ടിരിക്കാൻ കൊടുക്കട്ടെ, എന്നിട്ട് പറയാം. നല്ല മധുരമുണ്ട്
കൊള്ളാം, നല്ല മധുരമുള്ള ചക്ക.
ഈ ചക്കയുടെ കളറ് നല്ല.
ഓറഞ്ച്,
ആ
നല്ല മഞ്ഞ ഓറഞ്ചൊക്കെ മിക്സ് ആയ കളർ. പക്ഷേ ഇതിൽ മഞ്ഞ കാണുന്നത്.
ഇതിലും മഞ്ഞ കാണണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ക്യാ ഫോണിൻ്റെ ക്യാമറയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ.
ഇത്
ആ
നല്ല ഓറഞ്ചും മഞ്ഞയും കൂടെ ചേർന്നൊരു കളറാണ്. കഴിഞ്ഞാ മതിയാ?
ആകെ നാല് അഞ്ചെണ്ണുള്ളൂ ഇനി.
ഒറ്റയ്ക്കിരുന്ന് പന്ത്രണ്ട് ചക്ക. ഇപ്പം ബാക്കി എത്ര എണ്ണമുണ്ട്?
ഇടയ്ക്ക് ഞാൻ നിനക്ക് രണ്ടെണ്ണം തന്നിട്ടാ.
ആ, രണ്ടെണ്ണം നിന്നു.
മൂന്ന് മൂന്നാല് ഇനി അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. അഞ്ചാമത്തത് കയറ്റിക്കൊണ്ടിരിക്കണ്.
അല്ല, ഇത് ആറാമത്തെയാ.
ആറാമത്തെ കയറ്റിക്കൊണ്ടിരിക്കണ്.
ഞാൻ തരൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏ,
ഞാൻ തരൂല പൊടി. അതല്ലേ?
പൊടി ഉണ്ടെങ്കിൽ തട്ടി കളയണം.
ഓ അതെ, ഐറൂൻ്റെ അമ്മ അവരുടെ വീട്ടിലൊരു ചേച്ചി ചക്ക കൊടുത്തപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ പീസ് എനിക്ക് തന്നതാ. എന്നിട്ട് അവൾ അതിൽ നിന്ന് തിന്നാൻ വേണ്ടി നീ പോയി വീട്ടിൽ നിന്ന് തിന്നടി പട്ടി, ഞാൻ തരൂല, ഞാൻ തരൂല.
ഒരെണ്ണം ഒ- ഒരെണ്ണം എന്താ?
എന്റെ ചക്കയാണ്, വേഗം തിന്നട്ടാ.
guyss, നല്ലൊരു പ്ലേ സ്കൂൾ എനിക്ക് റെക്കമെൻഡ് ചെയ്ത് അതിനെ പ്ലേ സ്കൂളിൽ പിടിച്ചാക്കാറുണ്ട് എനിക്ക്. ഒരെണ്ണം എടുക്കട്ടെ.
പോടുന്നേ.
ഒച്ചപ്പാടുണ്ടാക്കണേണ് ഇപ്പുറത്തെ. ഇപ്പൊ അപ്പുറത്തെ ചേച്ചിയൊക്കെ ഉണ്ട്. എന്താ മോളെ
എന്നാ പകുതി അത് മതി.
പകുതി
തരാ ഞാൻ. ഓ ഇവിടെ ഇനി രണ്ടെണ്ണം ഉള്ളൂടി.
അവിടെ തിന്നോ പുള്ളന്നോ?
ആ അങ്ങോട്ട് തിന്നു.
അല്ല പുള്ളന്നോ?
ഞാൻ കൊടുത്തിട്ട് ഞാൻ കൊടുത്ത്
ഞാൻ
സെറ്റ്
ജോസിനി
മതി. ഓ ഫേടി പട്ടി
എന്ത് പറ്റിക്കുട്ടാ, ചക്ക തീർന്നു പോയാ?
ക്യാമറ കൊണ്ട് നടക്കണല്ലോ പുറകെ.
എന്നാ ഈ ചവണിയും കൂടെ തിന്നിറക്ക്, കാലിയാക്ക് പാത്രം പതിയെന്നും എടുത്ത് തിന്നൂട്ടാ.
തമാശയല്ല, ഇതിനകത്ത് മണ്ണും കൂടി ചൗണി കിട്ടും.
ചവണി ആ സോ
എൻ്റെ പൊന്നെ, എൻ്റെ വീട്ടിൽ നിന്ന് പോന്ന പിന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് ചക്ക തീറ്റയാണ്. കടാ ഇതിലും മണ്ണുള്ള നല്ല തടിയപ്പം ചൗണി കിട്ടും.
അതൊക്കെ ഞാൻ തിന്നിർത്താറ് നേരത്തെ.
കണ്ടോ, അവള് ഞാനും ഇവിടെ ഇരുന്ന് ഉരിഞ്ഞിട്ടോണ്ടിരിക്കുമ്പോ ഓരോന്നോരോ തിന്നോണ്ടിരിക്കണത്. എന്നിട്ട് അവക്ക് ഞാൻ തിന്നോണ്ടിരിക്കുമ്പോ അവക്ക് പിന്നെ വേണം. എടി ചക്ക തീർന്നടി,
ചക്ക തീർന്നു പോയ. ഇവിടെ വല്ല പ്ലാവ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പ്ലാവ് വെട്ടി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ചക്ക ഉരിഞ്ഞ്.
സത്യമായിട്ടും ചക്ക തീ എനിക്ക് വേണം, കൊതി മാറിയില്ലടി.
ഇതെന്തിൻ്റെ ജന്മമാണ് എന്തോ. പ്ലാവിട്ടി കുറയ്ക്കണ പോലെ പടച്ചെടുക്കോളോ? ഏ ഇല്ലേ? പിന്നെ എന്തി
ചക്ക വേണോടി എനിക്ക്.
ഇത് മറ്റേ അങ്കൻവാടിയിൽ കൊച്ചുങ്ങളെ കൊണ്ടാക്കുമ്പോ അമ്മ അമ്മേ എനിക്കിവിടെ നിൽക്കണ്ട അമ്മേ എന്നെ വീട്ടിൽ കൊണ്ടു
ആ എന്തേലും ആവട്ടെ, സാരില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിച്ചു. Okay perfect, bye bye പറ. ടാറ്റാ. മറ്റേ സാധനം പറ. ടാറ്റാ ബൈ.
ബൈ.
ബൈ തിന്നോണ്ടാ പറയണ.